ഫസ്റ്റ് നമ്മൾ എണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുത്തേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് സവാള, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി കേട്ടോ. തേങ്ങ ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല, ബാക്കിയെല്ലാം കൂടി ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. കുറച്ചും കൂടി എണ്ണ കേട്ടോ. ഈ തേങ്ങ പരിഞ്ഞിലൊരുവിധം ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കണ്ടോ, അതിനകത്ത് ഇപ്പോൾ ഉള്ളിയുടെയൊക്കെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ. പരിഞ്ഞിലൊരുവിധം ഇതിനകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. മുളക് പൊടി മുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിതിനകത്ത് മുളക് ചേർക്കുന്നില്ല കേട്ടോ. കാരണം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. കുഞ്ഞ് കൊച്ചു തിന്നുന്നതാണ്, കുഞ്ഞിനും കൂടെ ഒക്കെ തിന്നണമെങ്കിൽ നമ്മൾ ഒത്തിരി മുളക് ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ കുരുമുളക് നല്ലോണം ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഗ്യാസിനൊന്നും പ്രശ്നം വരത്തില്ല. വേണമെങ്കിൽ ഒരു കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ അത് ചിക്കിയെടുക്കാം. ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് തളിച്ചു കൊടുക്കാവേ. ഓക്കെ, ഇനി ഇതൊന്ന്
എന്നിട്ടിത് അടച്ച് വെച്ച് കുറച്ച് നേരം ചെറുത് ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കുക. അപ്പോൾ നമ്മളുടെ പരിഞ്ഞിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. Thanks for watching.